ഓ, കിന്നാരം ചൊല്ലാൻ കണ്ടൊരു പ്രായം.
എടീ, പ്രേമത്തിന് കണ്ണും മൂക്കൊന്നുമില്ല.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രേതത്തിനെ?
പ്രേതല്ല പ്രേമം. എന്റെ ശരീരത്തിന് മാത്രം പ്രായമായിട്ടുള്ളൂ, മനസ്സിപ്പോഴും ചെറുപ്പാ.
അല്ലോ, നാട്ടിൽ നടക്കണ പീഡന കേസിൽ നൂറുകണക്കിന് ആളുകളെ പോലീസ് പിടിക്കുമ്പോ ഞാൻ എന്നും പ്രാർത്ഥിക്കും, ഈ ചെറുപ്പക്കാരൻ അതിലുണ്ടാവല്ലേ എന്ന്. വയസ്സക്കാലത്തെ മനുഷ്യന്റെ ഒരു ഇളക്കം.
വയസ്സന പണ്ട് എന്നെ കണ്ട ആപ്പിള് പോലെ ആയിരുന്നു.
ഇപ്പൊ നിപ്പള് പോലെയായി. അങ്ങനെയാണെങ്കിലേ പണ്ട് ചെറുപ്പക്കാരിന്നെ കാണുമ്പോ ഐശ്വര്യറായി ഐശ്വര്യറായി.
മതി, ചാകാറായി. അപ്പഴാ ഐശ്വര്യറായി.
ആ, ഇപ്പൊ നിങ്ങക്ക് ഇന്നെ കാണുമ്പോ അങ്ങനെയൊക്കെ തോന്നും. 50 കൊല്ലം മുമ്പേ 100 പവന്റെ സ്ത്രീധനം തന്നിട്ടാ ഇന്റെ വാപ്പ ഇന്നെ ഇങ്ങക്ക് കെട്ടിച്ചെന്നത്, അറിയോ?
ആ ഒരു ദുരന്തത്തിന് നഷ്ടപരിഹാരം പതിവാ. അറിവുള്ള എന്റെ വാപ്പ അതിത്തിരി നേരത്തെ തന്നൂടാ.
കൊല്ലം കൊറേ ഞാൻ ഈ ആട്ടുതുപ്പ് സഹിക്കാൻ തുടങ്ങിയിട്ട്.
ആട്ടു സൂപ്പ് കഴിക്കുന്നത് നല്ലല്ലേ?
എടോ മനുഷ്യ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയോ? ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാ ഒരു വണ്ടിയുടെ 2 ചക്രങ്ങളാ. അതിൽ ഒരെണ്ണം പഞ്ചറായാ മതി, പിന്നെ വണ്ടി ഓടൂല.
അതിനല്ലേ സ്റ്റെപ്പിന്.
അത് ശരി. അപ്പൊ സ്റ്റെപ്പിനിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ വേറെ പെണ്ണ് കെട്ടാനുള്ള പരിപാടിയാണല്ലേ?
അതേടി കെട്ടു. വേണ്ടി വന്ന ഞാൻ അമേരിക്ക പോയി മദാമേനെ കെട്ടു.
ഓ കുദാമ, റേഞ്ച് ഇല്ലാത്ത ഈ മൊബൈലിൽ റീചാർജ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ മനുഷ്യ? ഞാൻ പ്രസവിച്ച 2 മക്കളുടെ തന്തേ നിങ്ങള്, അത് മറക്കണ്ട.
ആ എന്നാണ് എന്റെ വിശ്വാസം. അത് അന്ധവിശ്വാസം ആവാം.
പടച്ചോനെ, പണ്ട് വഴക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് നിങ്ങളെന്റെ ചാരിതാർത്ഥ്യത്തെയാണ് സംശയിച്ചിരിക്കണത്.
ചാരിത്രത്തെ
ആ, അതിനെന്നെ ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. എനിക്കെതിരെ അവിശ്വാസ പ്രമേയം പാസ്സാക്കി നിങ്ങള് മനുഷ്യനല്ല, മൃഗാണ്, മൃഗം.
നിർത്തടി ഹംക്ക്. അന്നെ ഞാൻ ഇടിച്ച് കലക്കി അരച്ചു കുടിച്ച് തലാക്ക് ചൊല്ലി ഒരു നിയമ നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ എന്റെ പേര് കുഞ്ഞിക്കാതർ എന്നല്ല.
ആഹാ, ഇന്റെ നേരെ മെക്കെട്ട് കയറുന്നതിന് വനിതാ കമ്മീഷനിൽ പോയി പരാതി കൊടുത്ത് നിതീഷ് കുമാർ അവതരിപ്പിക്കണ കഥയല്ലിത് ജീവിതം എന്ന പരിപാടിയിൽ പോയിരുന്ന് നിങ്ങളെ നാട്ടിച്ചില്ലെങ്കിൽ ഇന്റെ പേര് കുഞ്ഞിപ്പാത്തൂന്നല്ല.
ആഹാ, എന്നാ അതേ പരിപാടിയിൽ വന്നിരുന്ന് അന്റെ നാടക ചരിത്രം മുഴുവൻ പറഞ്ഞ് അന്നെ തോപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് കുഞ്ഞിക്കാതർ എന്നല്ല.
ആ കാണാ, അങ്ങനെ തന്നെ.
കാണാടി. ആ അങ്ങനെ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. സ്വർണത്തിന് വീണ്ടും വില കൂടി, കള്ളന്മാർക്ക് തിരക്ക് കൂടി, പോലീസിന് റിസ്ക് കൂടി. അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം, കേരളത്തിൽ ദാമ്പത്യ മാന്ദ്യം. ഖാദർ പാത്തുമ്മ വിവാഹമോചന കേസിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ഒബാമ. ദാമ്പത്യ തകർച്ചയിലെത്തിയ ഈ ദമ്പതികൾ പങ്കെടുക്കുന്ന തത്സമയ സംപ്രേഷണം ഇപ്പോൾ the portal ചാനലിൽ.
നമസ്കാരം, ഞാൻ നിതീഷ് കുമാർ. ഉയരം 6 അടി, വെയിറ്റ് 80, പ്രായം മാത്രം പറയാം. അട്ടണ പിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂലാപ്പി മറിയം വന്ന് ഇവിടെ കൂതി ഫു ഫു ഫു.
ഈ എന്ത് ഈ വെടിക്കെട്ടിന്റെ ഇടയിൽ നായ വെട്ടമാരി എന്താ ഈ പറയുന്നത്?
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? വെറുതെയാണോ ഭാര്യ, വെറുതെയാണോ ഭർത്താവ് എന്ന ചോദ്യത്തിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ചർച്ചയിലേക്ക് വെറുതെ ഒന്ന് കടന്നെല്ലാം പങ്കെടുക്കുന്നു ഖാദർ പാത്തുമ്മ ദമ്പതികൾ. ഒപ്പം വനിതാ കമ്മീഷൻ പ്രസിഡന്റ് കോമളവല്ലിയും നിരീശ്വരവാദി യുക്തിവാദി പങ്കജാക്ഷൻ. ഖാദർക്കയിൽ നിന്നും തുടങ്ങാം. പറയൂ ഖാദർക്ക, എങ്ങനെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം?
അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ
തിരിച്ചു വരാം. കേരളത്തിലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പൊരുതുകയും പോരാടുകയും സ്പഷ്ടവും സ്പുഷ്ടവും ദൃഷ്ടവുമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന പ്രൊഫസർ കോമളവല്ലിയോടാണ്. എന്താണ് ദാമ്പത്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്?
അതായത് ഈ സ്ത്രീകളുടെ മൂല്യച്യുതി.
മൂല്യച്യുതിയിലേക്ക് വീണ്ടും വരാം. പറയൂ പങ്കജാക്ഷൻ, പുരുഷന്റെ വാരിയെല്ലെടുത്താണ് സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സ്ത്രീ തന്നെ പുരുഷന്റെ നട്ടെല്ലൊടിക്കുന്നു എന്നാണ് ചില പുരുഷന്മാരുടെ പരാതികൾ. അങ്ങനെയാണെങ്കിൽ നട്ടെല്ലിനാണോ വാരിയെല്ലിനാണോ കൂടുതൽ പ്രാധാന്യം?
അല്ല, അതിപ്പോ ഈ തൊടലിന്റെ വട്ടം വെച്ച് നോക്കുമ്പോ
വളരെ നന്ദി സാർ ചർച്ചയിൽ പങ്കെടുത്തത്. ഖാദർക്ക അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം,
അതെ, ഈ മറുപടി പറയിപ്പിക്കുച്ചിങ് മാത്രം ചോദിച്ചാ മതി.
തീർച്ചയായും വിവാഹശേഷം പാത്തുമ്മയ്ക്ക് സമാധാനം കൊടുക്കാത്ത, സന്തോഷം നൽകാത്ത, തൊട്ടതിനും പിടിച്ചതിനൊക്കെ മെക്കിട്ട് കയറുന്ന കച്ചറ സ്വഭാവക്കാരനാണോ ഖാദർക്ക?
എന്താ എന്റെ നിതീഷ് മോനെ ഇങ്ങനെ കണ്ണീച്ചോരല്ലാണ്ട് പറയണത്? ഷാജഹാൻ ചക്രവർത്തി മുംതാസിനെ സ്നേഹിച്ച പോലെയാണ് ഞാൻ ഈ പഹച്ചിനെ സ്നേഹിക്കണത്, അറിയോ?
അങ്ങനെയാണെങ്കിൽ ഇക്ക ഇത്താക്ക് വേണ്ടി താജ്മഹൽ പണിയുന്നു.
പണിയോന്നാ, അതിനു വേണ്ടി സ്ഥലം വരെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതിന് ഈ പഹിച്ചൊന്ന് മയ്യത്തായി കിട്ടണ്ടേ?
വളരെ നല്ല മറുപടി പാത്തുമ്മ. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീയാണ് കുടുംബത്തിന്റെ വിളക്ക്. ഞാൻ ഓർത്തു പോകുന്നു ആ കവിത. ആസ്വദിക്കുക ജീവിതം, ആസ്വദിക്കുക യൗവനം, കുമിള പോലുള്ള ജീവിതത്തിൽ സങ്കടപ്പെടുവാൻ നേരമില്ല. സിൽസിലാഹി സിൽസില, സിൽസിലാഹി സിൽസില. എന്തു പറയുന്നു?
ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ത് പറയുന്നു?
ചെരുപ്പ്.
കറക്റ്റ്. അതെ, ചെരുപ്പൂരി അടിക്കേണ്ട സംഭവങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനധികം പറയുന്നു, കുടുംബത്തിലെ ഒരാവശ്യത്തിനും ഈ മനുഷ്യനെ കിട്ടാറില്ലെന്നാണ് പാത്തുമ്മ പരാതി പറയുന്നത്.
അങ്ങനെ കുടുംബത്തിലെ ഒരു പണിയില്ലാണ്ട് ചൊറി കുത്തി ഇരിക്കല്ലടി ഞാൻ. ഇന്റെ സൂപ്പർ മാർക്കറ്റിലെ പണി പിന്നെ ഈ ചെയ്യോ?
ഒരു സൂപ്പർ മാർക്കറ്റ്, ആർക്കും വേണ്ടാത്തൊരു പെട്ടിക്കടയില് വല്ലപ്പോഴും രണ്ട് നാരങ്ങ പിഴിയണം. അതാണ് ഇയാളുടെ സൂപ്പർ മാർക്കറ്റ്. ഇനി മുതൽ ആ നാരങ്ങ ഞാൻ പിഴിഞ്ഞോളാം.
ആ, ഇനി എന്റെ നാരങ്ങ കൂടെ പിഴിയാവോ? ഇന്നെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഈ കോലത്തിലാക്കിയതോ?
സത്യത്തിൽ പുരുഷന്മാരെ ഇങ്ങനെ പിഴിഞ്ഞ് കഷ്ടപ്പെടുത്തുന്നത് സ്ത്രീകളുടെ ഹോബിയാണ്. എന്തു പറയുന്നു പങ്കജാക്ഷൻ?
അല്ല, അതിപ്പോ ഈ പിഴിയലിനെ കുറിച്ച് പറയുമ്പോ അത് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, ഭർത്താവിന്റെ പോക്കറ്റിൽ നിന്നും കാശെടുത്ത് പിഴിയുന്നത്. രണ്ട്, ആ ഷർട്ട് തന്നെ ഭർത്താവിനെ കൊണ്ട് വാഷ് ചെയ്യിപ്പിച്ച് പിഴിയിക്കുന്നത്. എന്തായാലും വിവാഹശേഷം പിഴിയൽ ഉറപ്പാ.
കോമളം എന്ത് പറയുന്നു?
എന്തായാലും ഇത്തരം കൾച്ചറില്ലാത്ത കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല. എത്രയോ നല്ല പ്രണയ ചിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ആ ചിത്രങ്ങളിലൊക്കെ നായിക നായകന്മാരെ പോലെ ഇവർക്ക് പ്രണയിച്ച് ജീവിച്ചൂടെ?
എന്താ ഈ ഹൗക്ക് പറയുന്നത്? എടാ കോമളെ, സിനിമയില് നായിക നായകന്മാര് അഭിനയിച്ചു പ്രേമിച്ചു സ്നേഹിച്ചു നടന്നു എന്ന് പറഞ്ഞ അവർക്ക് ആ ഷൂട്ടിങ് കഴിയുമ്പോ കൈ നിറച്ച് കാശ് കിട്ടും. ഈ വക ഉണക്കച്ചുക്കുകളുടെ പിന്നാലെ നടന്ന 10-ന്റെ പൈസ കിട്ടുമോ?
Mister Khader, mind your words.
Yes, ആ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് അതറിയണമെങ്കിൽ ഇന്ത്യ എന്താന്ന് മനസ്സിലാക്കണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താണ് ഇന്ന്. ഈയൊന്നും പഠിച്ച് മനസ്സിലാക്കിയ ഇന്ത്യ അല്ല, അനുഭവങ്ങളുടെ ഇന്ത്യ.
അത് മനസ്സിലാക്കണമെങ്കിൽ സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സ്റ്റെപ്പ് അപ്പ് ഉണ്ടാവണം, ട്രാൻസ്ഫോമർ ഉണ്ടാവണം.
സോഡ ഉണ്ടാവണം, ഗ്ലാസ് ഉണ്ടാവണം, അച്ചാറുണ്ടാവണം.
ഇതൊന്നുമില്ലെങ്കിൽ ഇതുപോലെ തലക്ക് ഭ്രാന്തെങ്കിലും ഉണ്ടാവണം.
ഇങ്ങനെ ഒരു ലൈസൻസും ഇല്ലാതെ പുരുഷന്മാരെ അവഹേളിക്കുന്നതാണ് നിങ്ങളെ പോലുള്ള വിവരം കെട്ട സ്ത്രീകളുടെ പരാജയം.
സത്യത്തിൽ അതാണോ പരാജയം?
എന്തോന്ന് പരാജയം? മൂക്കറ്റം വെള്ളമടിച്ച് വഴി കിടന്ന് പ്രശ്നം ഉണ്ടാക്കി ഭാര്യയ്ക്കും മക്കൾക്കും മാനക്കേടുണ്ടാക്കുന്ന ഇത്തരം നികൃഷ്ട ജീവികളോട് സ്ത്രീകൾ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇനി സ്ത്രീകളെ അടക്കി ഭരിക്കാൻ ഒരു പുരുഷന്മാരെയും അനുവദിക്കുന്ന പ്രശ്നമില്ല.
മിസ്സിസ് കോമളം, പുരുഷന്മാരെങ്ങനെ അടച്ചാക്ഷേപിക്കരുത്.
അടച്ചല്ല, നിങ്ങളൊക്കെ അടിച്ചാണ് ആക്ഷേപിക്കേണ്ടത്. എന്തിനധികം പറയുന്നു, നിങ്ങൾ ഏതൊരു പത്രവാർത്തയും എടുത്തു നോക്കൂ. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കകം അവിടെ ഒരു സ്ത്രീ സ്റ്റൗ പൊട്ടി മരിച്ചു, ഇവിടെ ഒരു സ്ത്രീ സ്റ്റൗ പൊട്ടി മരിച്ചു. എവിടെയെങ്കിലും ഒരു പുരുഷൻ സ്റ്റൗ പൊട്ടി മരിച്ചായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടോ പങ്കജാക്ഷൻ?
അവളുടെ ഒരു സ്റ്റൗ. തെങ്ങിന്റെ മേളിൽ നിന്ന് വീണ് പുരുഷൻ മരിക്കുന്നു, ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിൽ നിന്ന് വീണ് പുരുഷൻ മരിക്കുന്നു. എപ്പോഴെങ്കിലും ഇതിന്റെയൊക്കെ മേളിൽ നിന്ന് വീണ് ഏതെങ്കിലും ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ, എത്രയെത്ര ആനപ്പാപ്പന്മാർ ആന ചവിട്ടി മരിക്കുന്നു. ഇതുവരെ ഏതെങ്കിലും ഒരു ആനപ്പാപ്പി ആന ചവിട്ടി മരിച്ചിട്ടുണ്ടോ? എന്നിട്ട് അവിടെ ഒരു തുരുമ്പ് പിടിച്ച സ്റ്റൗവുമായി വന്നിരിക്കുന്നു. ഇവളുടെയൊക്കെ പല്ലടിച്ചൊഴിക്കാൻ ആളില്ലാട്ടാണ്.
ഇങ്ങോട്ട് വാടാ അടിച്ചു പൊളിക്കാൻ. എന്റെ കൈ രണ്ടും ചന്തയ്ക്ക് പോകും.
കോമളവല്ലി, പങ്കജാക്ഷൻ, ഞാനൊന്ന് പറയട്ടെ.
വന്നേക്ക് ചന്ത കച്ചേട് ഇതുപോലെ ചന്ത വർത്താനേ പറയൂ.
അത്രയ്ക്കായോ?
ചർച്ച വഴിതെറ്റുന്നു, വാക്കുകൾ അതിര് കടക്കുന്നു, കാക്കയും താത്തയും കണ്ണു തള്ളുന്നു, മൊത്തത്തിൽ കുളമാകുന്നു.
നിന്റെ കഥാപ്രസംഗം പറയാതെ ഇങ്ങോട്ട് മാറി നിൽക്കണം. ഇയാളെ രണ്ട് പൊട്ടിച്ചാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. കൊല്ലം കുറെ ആയി ഈ കാലമാണ് ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട്.
എന്നെ സഹിക്കണമെന്നാ? നിന്നെ പോലൊരു ഭൂതനെ ഇത്ര നാൾ സഹിച്ച എന്നെ പൂവിട്ട് പൂജിക്കണം. നിനക്കറിയോ നിതീഷ്, ഈ പിശാച് ഒപ്പിടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും ഡൈവോഴ്സ് ആവാതെ നടക്കണത്. ഭാര്യയാണത്രേ ഭാര്യ.
ഒരു ഭർത്താവ് വന്നേക്കണ് അലവലാതി.
നിർത്തണേ.
ഒരു വിധ ഫാമിലിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു കൂതറ ഫാമിലിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവറ്റകളൊക്കെ വെച്ച് നോക്കുമ്പോ പാത്തുമ്മ, നമുക്ക് സ്വർഗല്ലേ സ്വർഗം.
പറയാനുണ്ടാ കാതർക്ക, ഇത് ചർച്ചയല്ല, തകർച്ചയാണ്.
അങ്ങനെ പറയും. ഇതിന്ന് എന്തായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലായി. നമ്മുടെ പ്രശ്നം തീർക്കാൻ ഒരു മഹിളാ സമാജത്തിനും പറ്റില്ല, ഒരു സാഹിത്യകാരനും പറ്റില്ല, ഒരു ചാനലുകാരനും പറ്റില്ല. നമ്മൾ തന്നെ വിചാരിക്കണം. മനസ്സിലായ? ദാ ഇപ്പൊ ഞങ്ങളൊന്നായി, നിങ്ങൾ തമ്മിൽ എന്താണെങ്കിൽ ആയിക്കോ. ചർച്ച മതിയാക്കി ഒരു പാട്ടങ്ങട് ഇടറോ.
മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്കീ മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ, കല്യാണ പാട്ടുപാടി ഉണർത്താം.
ഇതിൽ നിന്നും ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു കുടുംബത്തിലും ജീവിത വിജയം വേണമെങ്കിൽ സ്ഥിര പരിശ്രമത്തെ ആത്മമിത്രമായും അനുഭവത്തെ ഉപദേശിയായും മുൻകരുതലിനെ ജ്യേഷ്ഠനായും മഹത്വത്തെ രക്ഷിതാവായും എടുക്കണം. അങ്ങനെയായാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും വെറുതെയാകില്ല. വഴക്കുകൾ അവസാനിക്കുന്നു. ഞാൻ നിതീഷ് കുമാർ, 37 വയസ്സ്, കല്യാണം കഴിച്ചിട്ടില്ല. നല്ല ആലോചന ക്ഷണിക്കുന്നു. Water channel, Kochi.